ദേശീയ തലത്തിൽ ശ്രദ്ധേയനായ ഒരു കായിക സംഘാടകൻ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിൽ മത്സരരംഗത്തുണ്ട്. ദേശീയ ഫെൻസിംഗ് അസോസിയേഷൻ വൈസ് പ്രസിഡന്റും സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ മുൻ വൈസ് പ്രസിഡന്റുമായ O K Vineesh Kannur corporation Thalikavu ഡിവിഷനിൽ നിന്നും L D F സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്ന ഒ കെ വിനീഷിനൊപ്പം എം സന്തോഷ് ചേരും.
കണ്ണൂർ കോർപ്പറേഷനിലെ പ്രധാനപ്പെട്ട ഒരു ഡിവിഷനാണ് താളിക്കാവ് ഡിവിഷൻ. ഇത്തവണ താളിക്കാവ് ഡിവിഷനിൽ L D F രംഗത്തിറക്കിയിരിക്കുന്നത് ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധേയനായ ഒരു കായിക സംഘാടകനെ കൂടിയാണ്. ദേശീയ ഫെൻസിംഗ് അസോസിയേഷന്റെ വൈസ് പ്രസിഡന്റ്, നേരത്തെ സംസ്ഥാന സ്പോർട്സ് കൗൺസിലിൻ്റെ വൈസ് പ്രസിഡന്റ് എല്ലാമായി പ്രവർത്തിച്ച ഒ കെ വിനീഷാണ് താളിക്കാവിലെ L D F സ്ഥാനാർത്ഥി. ഒ കെ വിനീഷിനെ ഈ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. കണ്ണൂരിലെ പ്രധാനപ്പെട്ട പൊതുപ്രവർത്തകൻ കൂടിയായ വിനീഷ് പ്രധാനപ്പെട്ട പരിപാടികളിലെല്ലാം സംഘാടകൻ കൂടിയാണ്. നാട്ടുകാർക്ക് വളരെ സുപരിചിതൻ കൂടിയാണ്. വിനീഷ് തിരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും അവസാനത്തെ പ്രചരണത്തിന്റെ ദിവസങ്ങളിൽ വോട്ടർമാരെ കാണുകയാണ്. താളിക്കാവ് അല്ലേ, പേര് പോലെ തന്നെ ഒരു കാവുകളൊക്കെയുള്ള ഒരു പ്രദേശമാണ് ഇവിടെ അല്ലേ? എന്താണ് പ്രധാനമായി വോട്ടർമാരോട് ഈ തെരഞ്ഞെടുപ്പിന്?
വികസനമാണ് വോട്ടർമാരോട് പ്രധാനമായിട്ടും പറയുന്നത്. കണ്ണൂർ കോർപ്പറേഷൻ്റെ വികസന മുരടിപ്പ് വലിയ തോതിൽ ചർച്ചയാവുന്നൊരു തെരഞ്ഞെടുപ്പാണ്. സമീപകാലത്ത് ഞാൻ ഒരുപാട് തെരഞ്ഞെടുപ്പിനകത്ത് സംഘാടനം നടത്തിയിട്ടുള്ള ആളാണ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത കോർപ്പറേഷനിലാകെ ഈ കണ്ണൂർ കോർപ്പറേഷൻ്റെ വികസനം മറ്റ് കോർപ്പറേഷനെ കമ്പയർ ചെയ്യുമ്പോൾ ഇവിടെ ഒരു വികസനവും നടക്കുന്നില്ല എന്നുള്ള ഫീലിംഗാണ് ഈ നാട്ടിലെ ജനങ്ങൾക്കുള്ളത്.
ഈ താളിക്കാവ് ഡിവിഷനെ നോക്കുകയാണെങ്കിൽ ഇവിടെ എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട വിഷയങ്ങളായി നിലനിൽക്കുന്നത്?
ഇവിടെ പ്രധാനമായിട്ടും ഒരു മാലിന്യ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് ജനങ്ങൾക്ക് ദുരിതമായിട്ടുണ്ട്. അത് ശരിയായ രൂപത്തിൽ പ്രവർത്തിക്കാത്തതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത് ഈ താളിക്കാവിൻ്റെ കണക്ടിവിറ്റി, അതുപോലെ തന്നെ താളിക്കാവിനകത്ത് ഒരു ഗ്രൗണ്ട്, മഞ്ചപ്പാലം ഗവൺമെൻറ് ഇപ്പോൾ അക്വയർ ചെയ്യുന്ന സ്ഥലം അക്വയർ ചെയ്യുന്ന നടപടികൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു ഗ്രൗണ്ട്. താളിക്കാവ് എന്ന് പറയുന്നത് ഇത് താളിക്കാവ് പ്രദേശമാണ്. നവരാത്രി കാലഘട്ടത്തിൽ നമ്മുടെ എല്ലാം ഓർമ്മകളിൽ വലിയ രൂപത്തിൽ ഉത്സവങ്ങൾ നടക്കുന്നൊരു മേഖലയാണ്. ഇപ്പോൾ അതിൻ്റെ ഒരു ആ പങ്കാളിത്തം കൊണ്ടുമൊക്കെ ചെറിയ ഒരു കുറവ് വന്നിട്ടുണ്ട്. ആ താളിക്കാവിനെ പഴയ താളിക്കാവാക്കി ഒരു സാംസ്കാരിക കേന്ദ്രമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇവിടെ മുന്നോട്ട് വെക്കുന്നത്. ഞങ്ങൾ വന്നാൽ ഇവിടെ ഒരു സാംസ്കാരിക കേന്ദ്രം ഉണ്ടാക്കും. വിവിധ ഭാഷയിൽ വിവിധ ഇതിൽ ഉള്ള ആളുകൾ താമസിക്കുന്ന ഒരു പ്രദേശമാണ് ഈ താളിക്കാവിൻ്റെ പ്രത്യേകത.
ഇത് ഒരു കണ്ണൂർ നഗരത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു സാംസ്കാരിക കേന്ദ്രം. പലവിധ ആളുകൾ, പല ഭാഷ സംസാരിക്കുന്നവർ, പല സ്ഥലങ്ങളിൽ നിന്ന് വന്നവർ, ഒരുപാട് കാവുകൾ അല്ലേ, അങ്ങനെയുള്ള ഒരു സാംസ്കാരിക കേന്ദ്രം.
അതെ, അങ്ങനെയുള്ള ഒരു കേന്ദ്രമാണ്. അപ്പോൾ ആ കേന്ദ്രങ്ങളെയെല്ലാം നമ്മൾ അവരെ ഒരു സാംസ്കാരിക തലത്തിലേക്ക് ഈ താളിക്കാവിനെ ഉയർത്തുന്നതിന് വേണ്ടി നമ്മൾ തയ്യാറാവും. യേശുദാസും ചിത്രയും ഒക്കെ മുമ്പ് സംഗീത മഴ പെയ്യിപ്പിച്ചിട്ടുള്ള ഒരു മണ്ണാണ്. അപ്പോൾ ആ മണ്ണിനകത്ത് ഈ കാവുകളുടെയും എല്ലാം ഒരു പൈതൃകമായിട്ടുള്ള ഈ നഗരത്തെ അതുപോലെ ഒരു ഡെസ്റ്റിനേഷനായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ പോലെ നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും.
അതുപോലെ ഇപ്പോൾ വിനീഷ് കായിക രംഗത്തെ വളരെ പ്രധാനപ്പെട്ട ഒരാളാണ്. കണ്ണൂരെ ജവഹർ സ്റ്റേഡിയം ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട സ്റ്റേഡിയങ്ങളുള്ള ഒരു സ്ഥലമാണ്. പൊതുവേ കോർപ്പറേഷൻ ഈ കായിക രംഗത്തുള്ള ഒരു പിന്നോക്കാവസ്ഥ ചർച്ച ചെയ്യപ്പെടുന്നു.
സന്തോഷം. ഞാൻ ഇന്നലെ കണ്ണൂർ മാർക്കറ്റ് എൻ്റെ ഡിവിഷനകത്താണ്. ഞാൻ ആ മാർക്കറ്റിൽ ഇന്നലെ വോട്ടഭ്യർത്ഥിച്ച് ചില ആളുകളെ കാണാൻ വേണ്ടി പോയപ്പോൾ കണ്ണൂർ മാർക്കറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച എൽ ഡി എഫ് അവതരിപ്പിച്ചിട്ടുള്ള വികസന രേഖയാണ്. അത് ജവഹർ സ്റ്റേഡിയവും കണ്ണൂരിൻ്റെ മുഖച്ഛായ കണ്ണൂർ മാർക്കറ്റ് തിരുവനന്തപുരം പാളയത്തും കൊച്ചിൻ മാർക്കറ്റെല്ലാം ഉണ്ടാക്കിയതുപോലെ കണ്ണൂർ മാർക്കറ്റ് ഉണ്ടാക്കുമെന്ന് പ്രഖ്യാപിച്ചപ്പോൾ ആഹ്ലാദഭരിതരാണ്.
അതുപോലെ തന്നെ ഈ വിനീഷിൻ്റെ ഒരു സംഘാടക മികവ് കണ്ടതാണ്. അതായത് ദേശീയ ഫെൻസിങ് ചാമ്പ്യൻഷിപ്പ് നമ്മുടെ കണ്ണൂരിൽ വെച്ച് നടക്കുന്നു. അതുപോലെ പല കായിക പരിപാടികൾ. അപ്പോൾ ദേശീയ തലത്തിൽ തന്നെ ഒരു തെരഞ്ഞെടുപ്പിന് മത്സരിക്കാൻ ഇറങ്ങിയപ്പോൾ അവിടെയുള്ള ആളുകളൊക്കെ ആശംസകൾ അറിയിച്ച് ബന്ധപ്പെട്ടു.
അതുകൊണ്ട് വിവിധ ആളുകൾ, കായിക താരങ്ങൾ, അവർക്കൊന്നും വരാൻ പറ്റി പറ്റാത്ത
കഴിഞ്ഞ ദിവസം പ്രധാനപ്പെട്ട കായിക താരങ്ങളൊക്കെ വോട്ട് തേടി ഇവിടെ വരുന്ന ഒരു സ്ഥിതി ഉണ്ടായി അല്ലേ?
ഉണ്ടായിരുന്നു. പിന്നെ ഷറഫ് അലി ഷറഫ് അലി ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്.
ഷറഫലി ഷറഫ്
വിജയേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, ആശംസ അർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ തുടങ്ങി ഒരുപാട് കായിക താരങ്ങൾ ഇതിന് ആശംസ അർപ്പിച്ചിട്ടുണ്ട്. അവർക്കൊന്നും വരാൻ പറ്റാത്തതിൽ ആണ് വിഷമം. പക്ഷേ നമുക്ക് ഇവിടെ ഒരു വലിയ മാറ്റം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമാണ് സ്പോർട്സിൻ്റെ സംഘാടകർ, സ്പോർട്സുകാർ, അവർ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്.
തീർച്ചയായും അതുപോലെ തന്നെയാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഈ നാടറിയുന്ന ഒരു സ്ഥാനാർത്ഥി തന്നെയാണ് ഒ കെ വിനീഷ്. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ഇനിയും കണ്ണൂർ നഗരസഭയിൽ വരാനുണ്ട്. വിനീഷ് പറഞ്ഞതുപോലെ തന്നെ ഒ കെ വിനീഷ് ഉൾപ്പെടുന്ന എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളെല്ലാം വളരെ ഈ നിലയിൽ കണ്ണൂരിന് വലിയ മാറ്റങ്ങൾ നൽകാൻ കഴിയുന്നവരാണ്. എൽ ഡി എഫ് അവതരിപ്പിച്ച വികസന രേഖ വലിയ ചർച്ചയായി ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രചരണത്തിൻ്റെ അവസാന ഘട്ടത്തിൽ എത്തുമ്പോൾ ഈ വികസന വിഷയം പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഒ കെ വിനീഷ് ഈ താളിക്കാവ് ഡിവിഷനിൽ നിന്നും ജനങ്ങളെ, വോട്ടർമാരെ കാണുന്നത്.